അപ്പം കൂട്ടുകാരെ, അപ്പം അങ്ങനെ ഒരു ചോദ്യം ഉണ്ടാകും. അവിടെ താമരത്തണ്ട് എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ് എന്നുള്ള ഒരു ചോദ്യം പരീക്ഷയ്ക്ക് ഉണ്ടാകും. അപ്പോൾ എല്ലാവരും എഴുതണം. ഉത്തരം എങ്ങനെയായിരിക്കും എഴുതേണ്ടത്? ഗീതമോളുടെ കൈകളെയാണ് താമരത്തണ്ട് എന്ന് വിശേഷിപ്പിക്കുന്നതെന്നാണ് നമ്മൾ എഴുതേണ്ടത്. അതോടൊപ്പം തന്നെ ആ കവിതയിൽ പറയുന്നത് ആ അച്ഛൻ്റെയും അം അതേപോലെ മക്കളുടെയും സ്നേഹം, ആഴത്തിലുള്ള ആ സ്നേഹം കണ്ട് തൊട്ടപ്പുറത്ത് മാറി ഒരു പ്രാർത്ഥന പ്രാ പ്രാർത്ഥനയോടെ, അല്ലെ, പ്രാർത്ഥനാ നാളമെന്നാണ് ഇവിടെ കവിതയ്ക്കകത്ത് പറയുന്നത്. അതായത് ആ അമ്മ ആഗ്രഹിക്കുന്നത്, ഈ കവിതയിലൊരു അമ്മ മാത്രമല്ല, ഏതൊരു അമ്മയും ആഗ്രഹിക്കുന്നത് കുടുംബത്തിൻ്റെ എന്താണ് ആ ഒരു സന്തുഷ്ടമായിട്ടുള്ള സമ്പുഷ്ടമായിട്ടുള്ള ആ സമാധാനവും സന്തോഷവും എന്നും നിലനിൽക്കണം എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അത് തന്നെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. എന്താണ്? ചെറ്റകന്നു നിറഞ്ഞു തുളുമ്പി നിൽക്കയാണൊരു പ്രാർത്ഥനാ നാളം. ഇവിടെ പ്രാർത്ഥനാ നാളമെന്ന് സൂചിപ്പിക്കുന്നത് അമ്മയെയാണ്, അല്ലേ? അതായത് ആ അച്ഛനും മക്കളും തമ്മിലുള്ള സ്നേഹം, ആ സ്നേഹപ്രകടനം എന്നും നിലനിൽക്കണേ, കുടുംബത്തിൻ്റെ സന്തോഷം എന്നും നിലനിൽക്കണേ എന്നാണ് ആ അമ്മ ഇവിടെ ഉദ്ദേശിക്കുന്നത്. അത് തന്നെയാണ് കവിയും ഇവിടെ പറയുന്നത് എന്നുള്ളതാണ്. പിന്നീട് ഇതിനകത്ത് പിന്നെ ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട് ചോദിക്കാവുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. കഴുത്തിൽ താമരത്തണ്ടെറിഞ്ഞു, അതെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്, കവി ഉദ്ദേശിക്കുന്നത് എന്താണെന്നുള്ള ചോദ്യം വരുവാണെങ്കിൽ എല്ലാവരും അതിൻ്റെ ഉത്തരം എഴുതണം. ഉഷ്ണമാണെൻ്റെ മക്കളെ ദേഹത്ത് ഉപ്പുനാറും തുടച്ചിട്ടെടുക്കാം, അച്ഛനിങ്ങനെ പറയാൻ കാരണമെന്ത് എന്നുള്ള രീതി എന്നുള്ള ചോദ്യമൊക്കെ വരുവാണെങ്കിൽ അത് ഉത്തരമൊക്കെ നിങ്ങൾക്ക് എഴുതാൻ കഴിയും. വളരെ സിമ്പിളായിട്ട് നമുക്ക് കവിത പഠിക്കുമ്പം തന്നെ അധ്യാപകരെ പറഞ്ഞു തരുമ്പോൾ നമുക്കത് മനസ്സിലാവും. എല്ലാവരും ആ ഉത്തരം എഴുതണം എന്നുള്ളതാണ്. പിന്നീടുള്ളത് ഉറപ്പായിട്ടും ചോദിക്കാവുന്നത് പദച്ചേർച്ച ചോദിക്കാം. ഇപ്പോൾ ഇവിടെ നിങ്ങളുടെ പുസ്തകത്തിനകത്ത് കൊടുത്തിട്ടുണ്ട് നിൽക്കുമോമന കണ്ണ എന്ന് പറയുന്ന അതിനെ നമ്മളൊന്ന് എന്ത് ചെയ്യണം, പിരിച്ചെഴുതണം. അപ്പോൾ അത് ഒരു മോഡൽ, ഒരു മാതൃകയായിട്ട് പാഠപുസ്തകത്തിൽ തന്നിട്ടുണ്ട്. അത് നിൽക്കും ഓമന കണ്ണ എന്ന് പറയുന്ന രീതിയിലേക്ക് നമുക്കതിനെ എഴുതാൻ കഴിയും. പക്ഷെ മറ്റൊരെണ്ണം നോക്കിയേ, പിരിച്ചുവിടെ തന്നിട്ടുണ്ട്. അത് ഗീതമോൾ ഓടി എത്തി. അത് പരീക്ഷയ്ക്ക് ചോദിക്കും. ഇത് ഒരു മാതൃക തന്നിട്ട് പിന്നെ പാഠപുസ്തകത്തിൽ തന്നിട്ടുള്ള മറ്റ് രണ്ട് ചോദ്യങ്ങളുണ്ടല്ലോ, അതങ്ങനെ തന്നെ പരീക്ഷയ്ക്ക് ചോദിക്കാം. ഗീതമോൾ ഓടി എത്തി. അപ്പോൾ അത് ഒറ്റ വാക്യത്തിലേക്ക് നമ്മളതിനെ മാറ്റി എഴുതണം. സിമ്പിളായിട്ട് നിങ്ങൾക്ക് എഴുതാൻ കഴിയാം. ഗീതമോൾ ഓടി എത്തി എന്ന് നമുക്ക് സിമ്പിളായിട്ട് എഴുതാൻ കഴിയും. അത് അക്ഷരങ്ങളുടെ അത് കുറേ ഗ്രാമറും കാര്യങ്ങളുമുണ്ട്. അക്ഷരങ്ങളുടെ പോക്കും, ചില അക്ഷരങ്ങൾ പോകുന്നുണ്ട്, വർണ്ണങ്ങൾ ചിലത് തിരിച്ചു വരുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ മലയാളം അധ്യാപകർ പഠിപ്പിച്ചപ്പോൾ പഠിപ്പിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ നോട്ടൊക്കെ തന്നിട്ടുണ്ട്. നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്കത് എഴുതാൻ കഴിയും. പിന്നീട് തന്നിട്ടുണ്ട് ഓളമെല്ലാം ഒരു കുല പൂവായി അല്ലേ? അതിനെ നമ്മൾ എന്ത് ചെയ്യപ്പെടണം? പിരിച്ച് എഴുതണം. അങ്ങനെയാണ് ഓളമെല്ലാം ഒരു കുല പൂവായി എന്നാണ് തന്നിട്ടുള്ളത്. അത് ഓളമെല്ലാം ഒരു കുല പൂവായി എന്ന് നമ്മൾ എന്ത് ചെയ്യപ്പെടണം? അത് പിരിച്ച്. അപ്പം അത് പരീക്ഷ ചോദിക്കാവുന്ന ചോദ്യമാണ്. അത് ആരും മറന്നു പോകരുത്, എഴുതാതിരിക്കരുത്. വളരെ സർവ്വസാധാരണമായ, അതായത് കഴിഞ്ഞ കാലങ്ങളിലൊക്കെയും ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. പിന്നെ ഈ കവിതയുമായി ബന്ധപ്പെട്ട് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനൊക്കെ ചോദിക്കും. അപ്പം അത് നിങ്ങൾ എഴുതണം. അപ്പം നമ്മൾ രണ്ട് പാഠം ഇവിടെ ഇപ്പം അനലൈസ് ചെയ്തിട്ടുണ്ട്. രണ്ട് പാഠം, ഒന്ന് കവിതയും ഒന്നൊരു കഥാഭാഗവും നമ്മൾ വിശകലനം ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായി നിങ്ങൾക്ക് എഴുതാൻ കഴിയുന്ന രണ്ട് സന്ദർഭങ്ങളാണ് ഇവിടെ തന്നിട്ടുള്ളത്. പിന്നീടുള്ളത് തേങ്ങ എന്ന് പറയുന്ന ആ നോവൽ ഇവിടെ തന്നിട്ടുണ്ട്. അത് നിങ്ങളെല്ലാവരും പഠിച്ചിട്ടുണ്ടല്ലോ. അതിനകത്ത് അക്കമ്മ എന്ന് പറയുന്ന ഒരു ഗ്രാമീണയായിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ കഥ കഥയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. പി വത്സല എഴുതിയിട്ടുള്ളതാണ്. അതിനകത്ത് വളരെ മനോഹരമായി തെങ്ങിനോടും തേങ്ങയോടും കൃഷിയോടും ഉള്ള സ്നേഹം എത്രമാത്രം ഒരു ഗ്രാമീണ പെൺകുട്ടിക്ക് ഉണ്ട് എന്ന് മനസ്സിലാക്കി തരുന്ന ഒരു സന്ദർഭമാണ് തേങ്ങ എന്ന് പറയുന്നത്. നമുക്കറിയാം, ഈ വർത്തമാന കാലഘട്ടത്തിലൊക്കെ കൃഷിയോടൊക്കെ നമ്മുടെ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ എത്രമാത്രം താല്പര്യമുണ്ട് എന്നുള്ളത് നമ്മൾ സസൂക്ഷ്മം നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് അത് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യമാണ് അല്ലേ? അപ്പോൾ ഇത്തരം ഒരു സാഹചര്യം നമ്മുടെ വിദ്യാർത്ഥികൾക്ക്, കുട്ടികൾക്ക് ഒരു ആശയ രൂപീകരണം നിഗമനത്തിലെത്താൻ കഴിയുന്ന രീതിയിലേക്ക് പഠിക്കാൻ കഴിയുന്ന മനോഹരമായ ഒരു നോവലാണ് തേങ്ങ എന്ന് പറയുന്നത്. ഇതിനകത്ത് പ്രധാനമായിട്ടും പറയുന്നത് അക്കമ്മ എന്ന് പറയുന്ന ഒരു ഗ്രാമീണ പെൺകുട്ടിയെക്കുറിച്ചാണ്. അതിനകത്ത് പറയുന്നുണ്ട് ഒരു എന്താണ് പറയുന്നത്, ഒരു താൽക്കാലികമായിട്ട് നമ്മൾ ഷെഡൊക്കെ എന്ന് പറയുന്ന ഒരു കുടിലൊക്കെ എന്ന് പറയുന്ന കുടിലെന്ന് പറയുന്ന ഒരു ഒറ്റ മുറിയുള്ള വലിയ വാതിലില്ലാത്ത ഒരു വീട്ടിനകത്ത് കഴിഞ്ഞ ഒരു പെൺകുട്ടിയാണ് അവൾ. എന്താണ് ആ ഗ്രാമത്തിന് പുറത്ത് ഒരു വലിയ വീട്, ബംഗ്ലാവ് എന്നാണ് പറയുന്നത് അല്ലേ? അവിടെ ഒരു ജോലിക്ക് ചെല്ലുമ്പോൾ ഉണ്ടാകാവുന്ന കുറേ അനുഭവങ്ങളുണ്ട് അല്ലേ? ഇവിടെ കഥയ്ക്കകത്ത് പറയുന്നുണ്ട് കണ്ണീരുണങ്ങിയ നീർച്ചാലെന്ന് പറയുന്നുണ്ട്. സ്വന്തം വീട്ടിൽ ആ കുടിലിൽ താമസിക്കുമ്പോൾ അവളുടെ മുഖമൊന്ന് നന്നായി കാണുവാൻ പോലും കഴിയത്തില്ല. കാരണം പൊട്ടി.